പുതിയ തലമുറ കല്യാണം കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന തീരുമാനം നമുക്ക് മൂന്ന് കൊല്ലത്തിന് കുട്ടികൾ വേണ്ട എന്നാണ് അതിൻ്റെ ഇടയിൽ കിട്ടിയാൽ ആഗ്രഹിച്ചതാവൂല നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിൽ സംഗതി അങ്ങനെയാണ് പുതിയ തലമുറ എന്ന് പറഞ്ഞത് ആ പഴയ തലമുറ അവിടെ നല്ല ഇരുന്നോട്ടെ എന്ന് എഴുതി പറഞ്ഞതാണ് പൊതുവേ ഒരു ചുറ്റുപാടാണ് കല്യാണം കഴിഞ്ഞാൽ രണ്ടാളും കൂടി ഒരു തീരുമാനം എടുക്കും നമ്മുക്കൊരു മൂന്ന് കൊല്ലത്തിന് കുട്ടിയൊന്നും വേണ്ടി കഴിഞ്ഞിട്ട് നോക്കട്ടോ അതിൻ്റെ ഇടയിൽ കിട്ടിയാൽ ആഗ്രഹിച്ചിട്ടല്ല കിട്ടിയത് ആഗ്രഹിക്കാതെ കിട്ടിയാൽ ബറക്കത്ത് കുറയുമെന്നാണ് ആഗ്രഹിച്ച് കിട്ടിയതിന് ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും ഒരു ഫോണ് കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ കിട്ടിയാൽ അതിന് ബറക്കത്ത് കൂടുതലാണ് ഒരു ഫോണുണ്ട് ഇനി ഒരു ഫോണും കൂടിയും കിട്ടി ആഗ്രഹമൊന്നുമില്ല ബറക്കത്ത് കുറവായിരിക്കും ഏത് സാധനവും അങ്ങനെയാണ് മക്കളും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ച് കിട്ടിയാൽ ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും അപ്പൊ പലപ്പോഴും മക്കൾ ആഗ്രഹിച്ചു കിട്ടുന്നതാകുന്നില്ല എന്നതൊരു പ്രശ്നാണ് ഇരുപത് ദശലക്ഷം ഇനം ജന്തുക്കൾ പ്രപഞ്ചത്തിലുള്ളതിൽ മനുഷ്യൻ എന്ന മൃഗം മാത്രമാണത്രേ മക്കൾ ഉണ്ടാവരുതേ എന്ന് മനസ്സിൽ കരുതി ഇണചേരാറുള്ളത് എന്നാണ് വേറെ തന്റെ ദുന്യാവില് ഒരു ജീവിയും ഇണയുമായി ഭാര്യയുമായി ഭർത്താവുമായി ഇണചേരുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാകരുതേ എന്ന് കരുതാറില്ല എന്നാണ് കോഴി പോത്ത് ആട് മോരി ലോകത്തുള്ള ഒരു സാധനവും മനുഷ്യനല്ലാത്ത ഒരു സാധനവും ഇണ ചേരുമ്പോൾ മക്കൾ എന്ന് കരുതാറില്ല മനുഷ്യൻ മാത്രമാണ് ഇണ ചേരുമ്പോൾ കുട്ടികളൊന്നുമ്പോൾ തൽക്കാലം വേണ്ട എന്ന് കരുതാറുള്ളത് എന്നാണ് അതുകൊണ്ട് മക്കൾ ഹൈറലാവണമെങ്കിൽ ആഗ്രഹിച്ചു കിട്ടിയതായിരിക്കണം ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തതേ ഉദ്ദേശത്തിനനുസരിച്ച് നല്ല പേര് നൽകിയിരിക്കണം പേര് ആരുടെ വളർച്ചയിലും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ത് ഉദ്ദേശത്തിലാണ് അയാൾക്ക് ഈ പേര് നൽകിയത് ആ ഉദ്ദേശം അനുസരിച്ചാണ് ആവുക എൻ്റെ കുട്ടിക്ക് ഉമർ ഹത്താബിന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരാളിട്ടാല് ഉമർ ഹത്താബ് റദി അള്ളാഹുനിന്റെ മാതിരിയാവും ഉസ്മാൻബിൻ അഫ്വാൻ്റെ പേരായിക്കോട്ടെ എന്ന് ഇട്ടാൽ ഉസ്മാൻ റദി അള്ളാഹുനിൻ്റെ മാതിരിയാവും ഫാത്തിമാബിവിൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ടിട്ടാൽ അങ്ങനെ ആവും ഫാഷൻ ഫാഷനായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആയിഷ എന്ന് എന്നിട്ടാലും ഫാഷനെ ആവുകയുള്ളുട്ടോ പഴയ പേരൊക്കെ പുതിയ ഫാഷനാണ് പഴയ പേരുകളൊക്കെ പുതിയ ഫാഷനാണ് ഫാഷന്റെ ഭാഗമായിട്ടാലും ഫാഷന്റെ ഗുണേ ഉണ്ടാവുകയുള്ളൂ ആയിഷാബിയുവിൻ്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാല് ആയിഷാബിയുവിന്റെ ഗുണമുണ്ടാവുള്ളൂ ഹദിജാബിയുടെ പേരായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ടിട്ടാല് ഹദീജാബിയുവിന്റെ ഗുണമുണ്ടാവും പഴമക്കാര് ശരിക്കും പേരുകളിൽ ആവർത്തനമാണ് ഉണ്ടാവുക നമ്മുക്ക് ലോകത്ത് അവിടെ ഇല്ലാത്ത പേരാണ് നമ്മൾ തിരഞ്ഞെടുക്കുക പഴയ ആൾക്കാരും നമ്മളിങ്ങനെ നോക്കുക പഴയ കാലത്തൊക്കെ ഒരു പത്ത് വീട് നോക്കിയാല് ഒരു രണ്ടാളെ പേര് മുഹമ്മദിക്കാരം മുഹമ്മദ് ചിലപ്പോ ഒന്ന് നന്നാക്കിയിട്ട് മമ്മദ് എന്നോ മേമീന്നോ മമ്മൂട്ടിന്നോ അങ്ങനൊക്കെ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ടാവും എന്നാലും പത്ത് വീടിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മുഹമ്മദ് ഉണ്ടാവും ഒരു നാല് മുഹിയദ്ദി ഉണ്ടാവും ഒരേ പേര് തന്നെ ആവർത്തിച്ചാണ് ഞാനത് ഇപ്പൊ എൻ്റെ ഒറിജിനൽ പേര് എൻ്റെ ഒറിജിനൽ അടിസ്ഥാന പേര് അഹമ്മദ് എന്നാണ് സാലിന്ന് വിളിക്കാനുള്ള സൗകര്യത്തിൽ സൗകര്യത്തിലെ ചേർത്തതാണ് അഹമ്മദ് എന്നതിൻ്റെ വാപ്പാന്റെ വാപ്പാക്കും പേര് അഹമ്മദാണ് വാപ്പാന്റെ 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 വാപ്പാക്കും പേര് അഹമ്മദാണ് അങ്ങനെ പരമ്പര നോക്കിയാൽ കുറേ ആളുകളുടെ പേര് അഹമ്മദാണ് ആവർത്തിച്ചിടുന്നതാണ് ശരിക്കും പഴയ പേരുകളൊക്കെ അങ്ങനെയാണ് ബദിനങ്ങളുടെ പേര് ഇങ്ങനെയൊക്കെ ആവർത്തിച്ചിടും നമുക്കൊന്ന് ലോകത്ത് എവിടെയും കിട്ടാത്ത പേര് പേരുവാണെന്ന് എഴുതിയിട്ട് അങ്ങനെ ഇട കൊഴപ്പൊന്നുമില്ല കേട്ടോ ഞാനിന്ന് കുഴപ്പമുണ്ട് എന്നല്ല പറയണേ പക്ഷെ നല്ലോണം സൂക്ഷിക്കണം അർത്ഥം മാത്രം നോക്കിയാൽ പോരാ ലക്ഷ്യം വളരെ പ്രധാനമാണ് അർത്ഥം നോക്കണം ലക്ഷ്യവും നോക്കണം എന്ത് ലക്ഷ്യത്തിലാണ് ഈ പേരിടുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പേരിനനുസരിച്ചാണ് വളർച്ച ഏത് മനുഷ്യനും അവന്റെ പേരിനനുസരിച്ചാണ് ഉണ്ടാകുക നമ്മൾ വല്ല സ്വാലിഹ്യങ്ങളായ ആൾക്കാരടുത്തൊക്കെ ചെന്നാൽ ആദ്യം എൻ്റെ പേരെന്താ വയ്ക്കും പേര് പലതുകൊണ്ടും ചോദിക്കണം ദുനിയാവിൽ വെച്ച് പേര് ചോദിച്ച ആളുകളെ മഷറയിൽ കണ്ടു കൂട്ടുമെന്നുണ്ട് അതിന് വേണ്ടിയിട്ട് പേര് ചോദിക്കണം അല്ലെങ്കിലും നമ്മൾ പ്രധാനികളായ ആൾക്കാരടുത്തൊക്കെ ചെന്നാൽ മഹാനായ സംശുദ്രമായി റഹിമഹുല്ലാ അള്ളാഹുരുടെ അവരുടെ വയർത്തട്ടെ ഉയർത്തട്ടെ അടുത്തൊക്കെ ആര് ചെന്നാലും ആദ്യം പേര് ചോദിക്കും ഉസ്താദ് അധ്യപര്യം റഹിമഹുല്ലാ അവരുടെ ദർജ് ഉയർത്തട്ടെ അവരെ ചെന്നാൽ ആദ്യം ചോദിക്കല് പേരെന്താണ് പേര് വളരെ പ്രധാനമാണ് അപ്പോൾ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടുക എന്നുള്ളത് ഒരിക്കൽ ഉമർ റസി അള്ളാവിനിന്റെ അടുക്കൽ ഒരാൾ പരാതിയുമായി വന്നു മകനെ പറ്റിയിട്ടാണ് പരാതി സമർബി റതി അള്ളീഫയായിരിക്കുമ്പോ മകൻ അനുസരണയില്ല എന്ന പരാതിയുമായി ഒരാൾ ഉമർ വിൽ അള്ളാൻറെ അടുക്കൽ വന്നു എന്നിട്ട് പറഞ്ഞു മാനവറുകളെ ഈ ചെറുക്കം പറഞ്ഞത് ഒരെണ്ണം കേൾക്കൂലാർ ഉമറദി അള്ളാഹുന്ന് ചോദിച്ചു എന്താവും എന്റെ പേര്ന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു വാപ്പ പറഞ്ഞു എന്റെ പേര് ജുഅൽ എന്നാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം ഇവിടെ എങ്ങനെ ഇപ്പൊ നമ്മൾ നമ്മളാട്ടിയെ ഉമറദി അള്ളാഹുന് പറഞ്ഞു ജാദ്യം പോയിട്ടു അവന്റെ പേരൊന്ന് മാറ്റി നേരാക്ക് എന്നാ പറഞ്ഞാ എന്ന് പറഞ്ഞു കുട്ടിയുടെ അനുസരണക്കുറവിന് പേരൊരു കാരണം തന്നെയാണ് അനുസരണക്കുറവ് എന്ന് മാത്രമല്ല തര പഠിപ്പിച്ചാലും പഠിണില്ല എന്ത് പറഞ്ഞാലും കേൾക്കണില്ല അതിനൊക്കെ പേര് പ്രധാന ഘടകമാണ് ബദിരിങ്ങളുടെ പേര് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല ചിലപ്പോൾ നമുക്ക് തോന്നും ബതിരിങ്ങൾ ആകെ ഒന്നൂറ്റിമൂന്നാളല്ലോ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്നു ഞാൻ ഇപ്പം നാളെ നോക്കുമ്പോ എപ്പോഴും കേൾക്കാത്ത കുറെ പേരുണ്ടെങ്കില് سعيد سعيد هانئ أسعد إمران و بيّن, بيّن عبد الله لا, الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഒരു ഇക്കബാൽ എന്നറിയാം നല്ല കൗൺസിലിങ്ങൊക്കെ നടത്തിയ ഒരു സുഹൃത്താണ് ചെറുപ്പത്തില് ചെറുപ്പക്കാരനായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു അള്ളാഹുറത്തും അറഹത്തും കൊടുക്കട്ടെ ഇക്കബാലിന്റെ വീട്ടിലെ എല്ലാവർക്കും ബദിരിങ്ങളെ പേരാണ് കുട്ടിക്ക് പേരിടാനാവുമ്പോ ബദർമോലിതം തുറന്നക്കല്ല എന്നിട്ട് ഇങ്ങനെ തിരയും മിക്കദാത് ഒക്കെ മക്കൾക്ക് പേരുണ്ട് പേരത്തെ എല്ലാരെയും പേര് ബദിരിയങ്ങളാണ് കുട്ടികൾക്ക് ബദരിയങ്ങളുടെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാൽ ബതിരിങ്ങളുടെ ഗുണമുണ്ടാവും

അപ്പൊ അങ്ങനെ നല്ല മഹത്തുക്കളുടെ പേരുകൾ നോക്കിയിട്ടില്ല മറിയംബിർ അലി അള്ളാൻ ഉമ്മാന്റെ പേരാണ് ഹന്നത്ത് ബീവി ഇങ്ങനെ ഒരുപാട് നല്ല നല്ല പേരുകളുണ്ട് ഇട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല മുന്നൂറ്റി പതിമൂന്നാളുള്ള പേര് ഇപ്പോൾ ഇട്ടു തീർന്നിട്ടില്ല അതിലിടാത്ത കുറെ പേരിങ്ങുണ്ട് അപ്പോൾ ഒന്നാമത്തത് ആഗ്രഹിച്ചു കിട്ടിയതായിരിക്കണം രണ്ടാമത്തേത് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിടണം മൂന്നാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ എൽമ പഠിപ്പിക്കണം ദീനിയായ എൽമം പഠിപ്പിക്കണം ദുന്യവിയായ എൽമം ജീവിക്കാൻ മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ വിവരം പഠിപ്പിക്കുക അതിൽ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് മുസ്ലിമായിരിക്കുക രണ്ട് ജീവിക്കുക മുസ്ലിം ആവശ്യമായതും പഠിപ്പിക്കണം ജീവിക്കാൻ ആവശ്യമായതും പഠിപ്പിക്കണം മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും മക്കൾക്ക് പഠിപ്പിക്കണം അപ്പൊ മുസ്ലിം ആവാൻ ആവാനാവശ്യമായത് ജീവിക്കാൻ ആവശ്യമായത് എന്താ സംഭവം ജീവിക്കാൻ ആവശ്യമായ ഇൽമിന്റെ കൂടെ മുസ്ലിമായിരിക്കാൻ ആവശ്യമായ ഇൽമു വളർന്നുകൊണ്ടിരിക്കണം എങ്കിൽ മാത്രമേ ഈമാൻ മാൻ നിലനിൽക്കുള്ളൂ സഹോദരങ്ങളെ ഞാൻ ഈ പറഞ്ഞ നിങ്ങളെ നല്ലോണം ശ്രദ്ധിക്കണേ കുട്ടികളെ

ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കുക രണ്ട് ഉദ്ദേശത്തിനനുസരിച്ച് പേരിടുക മൂന്ന് ദുന്യവിയും ദീനിയുമായ ഇൽമ പഠിപ്പിക്കുക ജീവിക്കാൻ ആവശ്യമായതും മുസ്ലിമാകാനാവശ്യമായതും നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം ജീവിക്കാനാവശ്യമായ ഇൽമിന്റെ കൂടെ മുസ്ലിമായിരിക്കാൻ ആവശ്യമായ ഇൽമ വളർന്നു വന്നാലേ ഈ മാൻ നിലനിൽക്കുള്ളൂ ജീവിക്കാനാവശ്യമായ ഇൽമ നല്ലോണം കിട്ടി മുസ്ലിം ആയിരിക്കാൻ ആവശ്യമായ എൽമ് മൂന്നാം ക്ലാസ്സിൽ ഒതുങ്ങിയാൽ ഈ മാൻ നിലനിൽക്കില്ല എന്നാണ് ഞാൻ പറയണത് നിരീശ്വരവാദിയാകുന്നത് യുക്തിവാദിയാകുന്നത് ലിബറലിസ്റ്റ് ആകുന്നത് സർവസത്യവാദിയാകുന്നത് വിവരമില്ലാത്തവരല്ല വിവരമുള്ളവരാണ് വിവരമില്ലാത്തവർക്ക് ഒരു കുഴപ്പം പറ്റുന്നില്ല എന്തേ കാരണം ജീവിക്കാൻ ആവശ്യമായ വിവരത്തിന്റെ കൂടെ മുസ്ലിം ആകാൻ ആവശ്യമായ വിവരം വളർന്നുകൊണ്ടിരിക്കണം ഇല്ലെങ്കിൽ ഈമാൻ നിലനിൽക്കുകയില്ല

മന്ത്രിയാവാം ഒരു കുഴപ്പമില്ല ഇസ്ലാമും അതിനനുസരിച്ച് പഠിച്ചാ മതി കർഷകനാകാം ഒരു കുഴപ്പമില്ല ഇസ്ലാമും അതിനനുസരിച്ച് പഠിച്ചാ മതി ആവശ്യമായ എൽമിന്റെ കൂടെ വിജ്ഞാനത്തിന്റെ കൂടെ ദീനിയായ വിജ്ഞാനം വളർന്നു വന്നെങ്കിൽ മാത്രമാണ് ഈ ദീനിൽ നിലനിൽക്കാൻ പറ്റുക അല്ലെങ്കിൽ ഈ മാം പോവും